Hello, welcome back to my YouTube channel. ഇന്ന് ഇപ്പോൾ രാവിലെയാണ്, നല്ല സൺലൈറ്റ് ആണ് ഇവിടെ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, പുറത്തിപ്പോൾ നല്ല സൺലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ബിയർ ഫെസ്റ്റ് തുടങ്ങി എർലാങ്ങനിൽ. ജർമ്മനിയിലെ തന്നെ വലിയൊരു ഫെസ്റ്റാണ് ഈ എർലാങ്ങനിലുള്ള ബിയർ ഫെസ്റ്റ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോകാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ കഴിഞ്ഞ വർഷം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പത്തെ എപ്പോഴും ഒരു പ്രാവശ്യം കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് അവിടെ. അപ്പോൾ കുറേ ഒരുപാട് ഫുഡ്, വെറൈറ്റി ഫുഡൊക്കെ കിട്ടും. പിന്നെ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. അച്ചാറെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ സാധാരണ ആക്കുന്നത് ലെമൺ അല്ലെങ്കിൽ മാങ്ങ, ഡേറ്റ്സ്, ഗാർലിക് അതൊക്കെയല്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Beetroot അച്ചാറാണ്. Beetroot അച്ചാർ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ അമ്പലത്തിൽ പോയാലോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി ഉണ്ടാക്കി നോക്കാമെന്ന്. ഞാനിങ്ങനെ ഗാർലിക് ആക്കാൻ വേണ്ടി വിചാരിക്കുമ്പോൾ വീണാസ് കറി വേൾഡ് ഇങ്ങനെ റെസിപ്പി നോക്കുന്ന സമയത്ത് കണ്ടതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിലെങ്ങനെയാന്ന് വെച്ചാൽ Beetroot, ഗാർലിക്, ഡേറ്റ്സ് ഇതൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു അച്ചാറാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. എനിക്കറിയില്ല ഇത് ഞാനാക്കിയ വർക്കാവുമെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വർക്കാവുമെന്ന് നോക്കാം. ഞാനത് വീണാസ് കറി വേൾഡ് നോക്കി ഉണ്ടാക്കുന്നതാണ്. ട്രൈ ചെയ്ത് ഇഷ്ടമായാലും ഞാൻ പറയാം. നിങ്ങളുകൂടി വീണാസ് കറി വേൾഡ് നോക്കി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മുറിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. Beetroot തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഡേറ്റ്സ് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് ഗാർലിക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന് ചുവന്ന മുളക് കുറച്ച് മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഗാർലിക് നീളത്തിൽ മുറിക്കാനാണ് അവർ പറഞ്ഞത്. അപ്പം അതുപോലെ മുറിച്ചെടുക്കാം. ഞാൻ കൂടുതലും ഫുഡിൻ്റെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ഞാൻ വീണാസ് കറി വേൾഡാണ് നോക്കാറ്. കാരണം അത് നോക്കി എന്തുണ്ടാക്കിയാലും അതുപോലെ ചെയ്താൽ ഏകദേശം പെർഫെക്റ്റ് ടേസ്റ്റായി വരാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് മറ്റേ വീഡിയോസൊക്കെ ഇടുന്നുണ്ടെങ്കിലും ഫൈനലായിട്ട് ഒന്ന് കൺഫേം ആക്കുന്നത് വീണാസ് കറി വേൾഡ് തന്നെയാണ്. ഇത് നീളത്തിലാണ് കേട്ടോ മുറിച്ചിട്ടുണ്ടായത്. പക്ഷെ ഞാനിത് നീളത്തിൽ മുറിച്ചാൽ കടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറേ വലിയത് കടിക്കൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെറുതായി മുറിച്ച് ഇതുപോലെ മുറിക്കാം, ലൈറ്റായിട്ട്. അപ്പോൾ ഇത് രണ്ടും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര സാധനം മതി. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇവിടെ കുറച്ച് ഇഞ്ചി കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ചൂടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ ഡേറ്റ്സ് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല. എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ്, അവർ നല്ലെണ്ണ മറ്റാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു.
കടുക് പൊട്ടുന്നുണ്ട്. ഇതിലോട്ട് ഫസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബീട്രൂട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു കളറിന് മാത്രം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കായം കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിച്ച കൂട്ടുപെരുങ്കായ കേട്ടോ അത്. ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറിയൊരു കായത്തിൻ്റെയൊക്കെ സ്മെല്ല് വരുന്ന സമയത്ത് ഇതിലോട്ട് ഞാൻ ഡേറ്റ്സിൻ്റെ അരച്ചു വെച്ച ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, അല്ല മിക്സ് ചെയ്തെടുക്കാം. എരിവ് കുറച്ച് കുറവാന്ന് തോന്നുന്നു, ഞാൻ കുറച്ചുകൂടി എരിവ് ഇട്ടെ. എനിക്ക് തോന്നുന്നു ഇത് ഡേറ്റ്സ് അരച്ച് കൂട്ടിയതുകൊണ്ടാണ് ഈ ഒരു ഗ്രേവി ടൈപ്പ് കിട്ടിയത്. അധികം ഗ്രേവി ഒന്നും അല്ലെങ്കിലും കുറച്ച് ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യണം ബീട്രൂട്ട്. പിന്നെ വെളുത്തുള്ളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഡേറ്റ്സ് അരച്ച് ചേർത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഈ ഒരു ഇതുണ്ടോ ഇങ്ങനെ ഈ ഒരു ഗ്രേവി ടൈപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, ഒരു ഡേറ്റ്സ് ലെമൺ പിക്കിളിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. ബീട്രൂട്ടിൻ്റെ ഒരു പച്ചമണം ഇല്ല ഇതിന് ശരിക്കും. സംഭവം ആയിട്ടുണ്ട്. ഞാൻ വെള്ളം ഒട്ടും കൂട്ടിയിട്ടില്ല കേട്ടോ. ആ ഡേറ്റ്സ് അരക്കുമ്പോൾ മിക്സിയുടെ ജാറും പൊട്ടണ്ടെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം അതിലോട്ട് കൂട്ടിയിട്ടുണ്ട് അരക്കുന്ന സമയത്ത്. അല്ലാതെ ഞാൻ ഇതിലൊരു തുള്ളി പോലും വെള്ളം കൂട്ടിയിട്ടില്ല കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അരവണയുടെ ഒരു ചുവപ്പ് കളർ, അരവണ പായസം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചുവപ്പ് കളറിലുള്ളൊരു സാധനം പോലെ ആയിട്ടുണ്ട് ഇത്. സംഭവം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് സംഭവം സെറ്റായി തോന്നുന്നു അല്ലേ?
എരിവുണ്ടാവോ? എരിവുണ്ടോ?
ടേസ്റ്റ് നോക്കിയോ? രസമുണ്ട്, നല്ല മധുരമുണ്ട് അല്ലേ? ഇഷ്ടമായില്ലേ എനിക്ക്?
സംഭവം അടിപൊളിയായിട്ട്, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്. ഞാൻ ഇത്ര ബ്യൂട്ടിഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല ശരിക്കും. നല്ല ഇതാ നോക്ക്, വെള്ളം കൂട്ടാത്തതുകൊണ്ട് കുറച്ചൊരു തിക്നെസ് കുറച്ച് കൂടുതലാണ്. പക്ഷെ നല്ലൊരു എന്താ നല്ലുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് അടിപൊളിയാണ്. ഉപ്പ് കുറച്ച് കുറഞ്ഞോന്നറിയില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അടിപൊളി അച്ചാറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് മെയിനായിട്ട് ഞാൻ പറഞ്ഞത് വീണാസ് കറി വേൾഡ് നോക്കിയിട്ടാണ് ഞാൻ ആക്കിയത്. ബാക്കിയുള്ള ഒരു റെസിപ്പി ഞാൻ നോക്കിയിട്ടില്ല യൂട്യൂബിൽ. മെയിനായിട്ട് വേണ്ടത് ഡേറ്റ്സ്, Beetroot, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇത്രയും സാധനം. പിന്നെ പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക്. പച്ചമുളക് ഇട്ടാൽ ഇതൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ ചുവന്ന മുളക് ഇടുമ്പോൾ എപ്പോഴും കരിയുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ എണ്ണയിലിടുമ്പോൾ. പക്ഷെ ഇത് ആ ഒരു പ്രശ്നമില്ല. കുറച്ച് കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് വറുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടും അടിപൊളി അച്ചാറാണ്. ബിരിയാണിക്കോ ഡേറ്റ്സിനോ, സോറി ബിരിയാണിക്കോ നെയ്ച്ചോറ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ സദ്യക്കും നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ ഇത്. ഈ ഓണത്തിനൊക്കെ ആക്കി വെച്ചാൽ ചിലപ്പോൾ നല്ലതായിരിക്കും. അപ്പം അത്രയൊക്കെയാണ് അച്ചാറിൻ്റെ വിശേഷം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ബൈ.